കേരളീയ സമൂഹത്തിൽ വായിച്ചു വളരുന്ന തലമുറ വർദ്ധിച്ചു വരുന്നുണ്ടെന്നും ഗോവ ഗവർണർ പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. വായിച്ചു വളരുന്ന തലമുറയാണ് ജനാധിപത്യ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് കരുത്തു പകരുന്നതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. നെഹ്റു ഗ്രൂപ്പ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സ്ഥാപകനായ പി.കെ. ദാസിന്റെ ജീവിത കഥ വിവരിക്കുന്ന ഒറ്റയാൾ നായകൻ എന്ന പുസ്തകത്തിന്റെ പ്രകാശന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അനുഭവങ്ങളാണ് മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നതെന്നും പി.എസ്. ശ്രീധരൻപിള്ള പറഞ്ഞു. ഷീജ പൂന്താനം എഴുതിയ പുസ്തകത്തിന്റെ മലയാളം പതിപ്പ് കവി പി.ടി. നരേന്ദ്രമേനോനും ഇംഗ്ലീഷ് പതിപ്പ് എഴുത്തുകാരി ഡോക്ടർ ലതാ നായർക്കും നൽകി പ്രകാശനം ചെയ്തു.
അതിനൊരു കണ്ടിന്യൂറ്റി, വായിക്കുന്ന ഒരാളിന് പുസ്തകം കയ്യിലെടുത്ത് വായിച്ചാൽ അത് മുഴുവൻ വായിച്ചു തീരണം എന്നുള്ള ഒരു ത്വര മനസ്സിലുണ്ടാകുന്നത്, അതാണ് ആ പുസ്തകത്തിന്റെ വിജയം. അവിടെ ഒരു പുസ്തകം കിട്ടിയാൽ, ഞാൻ പറഞ്ഞ പുസ്തകശാലകളും അങ്ങനെയൊക്കെ ഉള്ള പണ്ട് ഒരു 10-25 കൊല്ലം മുമ്പ് ഉണ്ടായിരുന്ന ആളായിക്കൊണ്ട് എനിക്കങ്ങനെ പുസ്തകം കയ്യിൽ കിട്ടിയാൽ ആദ്യം നമ്മൾ അതിന്റെ ലേഔട്ടാണ്, അതിന്റെ പുറംചട്ടയിൽ നോക്കിയിട്ടാണ് പലപ്പോഴും അതിന്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുന്നത്. ഇവിടെ ഈ പുസ്തകത്തെ സംബന്ധിച്ചിടത്തോളം കയ്യിലെടുത്താൽ അത് വായിച്ച് പൂർത്തിയാക്കാൻ സാധാരണ ഒരു നല്ല വായനക്കാരൻ തയ്യാറാകും എന്നുള്ളതാണ് വസ്തുത. രണ്ടാമതായിട്ട് അതിന്റെ അവതാരിക, അതായത് ഞാൻ പറയുന്നത് എന്റെ സുഹൃത്തായതുകൊണ്ട് അദ്ദേഹത്തെ ഇരുത്തി ഞാൻ പുകഴ്ത്താനൊന്നും നിൽക്കുന്നില്ല. അദ്ദേഹത്തിന്റെ സവിശേഷത ഞാൻ വായിക്കുമ്പോൾ പ്രത്യേകത എന്താ വെച്ചാൽ, അദ്ദേഹം കേരളത്തിലെ വലിയൊരു എഴുത്തുകാരനാണെന്ന് ഞാൻ അവകാശപ്പെടുന്നത്. നല്ല നല്ല നടനാണ്, നല്ല ബിസിനസ്സുകാരനുമായിരുന്നു. കാരണം അതുകൊണ്ടാണല്ലോ ഈ യൂണിവേഴ്സിറ്റിയിൽ അന്ന് ഇംഗ്ലീഷിന്റെ പാഠപുസ്തകം, ഇപ്പോഴത്തെ പോലെ ഈ യൂണിവേഴ്സിറ്റി പബ്ലിക്കേഷൻ ഒന്നും ഇല്ലാത്ത കാലത്ത് അന്ന് ആ പുസ്തകം അത്, അപ്പൊ അതിലൊക്കെ എല്ലാത്തിലും വിജയിക്കുന്ന ഒരാളാണ്. പക്ഷേ ഈ അവതാരിക എഴുതിയ അവസരത്തിൽ ഇതുപോലുള്ള അദ്ദേഹത്തിന്റെ ലേഖനങ്ങളിൽ ടച്ചിങ് ഓൺ the point, ഈ ടച്ചിങ് ഓൺ the പോയിന്റിന് വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കും.
നെഹ്റു വിദ്യാഭ്യാസ ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ പി കൃഷ്ണദാസ് അധ്യക്ഷനായി. P Mammikutty MLA, Malabar Devaswom board chairman M R Murali, അവതാരിക എഴുതിയ ജോയ് മാത്യു, വിനോദ് കരുവാരക്കുണ്ട്, doctor R C Krishnakumar, doctor P Thulasi, doctor P Krishnakumar എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.